ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഖാദിയുടെ ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ സാരികളാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള എന്നാൽ ഒരുപാട് വിലയൊന്നുമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള സാരികളാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും കുറച്ച് സാരികൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ മുന്താണിയും ബോർഡറും ബോഡിയും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. ഈ സാരികളെല്ലാം അത്യാവശ്യം കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്കിത് സ്റ്റാർച്ച് ചെയ്യാണ്ടും ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഈ സാരിയുടെ മുന്താണിയാണ് കേട്ടോ. മുന്താണിയിൽ ഈ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ സ്റ്റാർച്ച് ചെയ്യാണ്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ മുന്താണിയുടെ അറ്റത്ത് ഇതുപോലത്തെ ഒരു ലൈൻസും പിന്നെ ഉള്ളിലായിട്ട് ഇതുപോലൊരു വർക്കുമാണ് വന്നിരിക്കുന്നത്. രണ്ട് വർക്കുണ്ട് ഇതുപോലത്തെ. നല്ല ഭംഗിയുണ്ട് ഈ വർക്കുകൾ രണ്ടും കാണാൻ. സെയിം വർക്ക് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഓവർ വർക്കൊന്നുമില്ല ബോഡിയിൽ, നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഈ ഒരു ഭംഗിയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയിൽ ഒരുപാട് വർക്കൊന്നുമില്ല, ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ഇതുപോലത്തെ വർക്കുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് നല്ല അട്രാക്ഷനുള്ള വർക്കുകളാണ് കേട്ടോ. മഞ്ഞയിൽ ബ്ലാക്ക് വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ ആണെങ്കിലും നല്ല ഭംഗിയുള്ള ബോർഡറാണ്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതേ സെയിം വർക്ക് തന്നെയാണ് മേളിലത്തെ ബോർഡറിലും കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ഇതുപോലത്തെ പല കളറിലുള്ള സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതിപ്പോൾ പുതിയ മോഡൽ സാരികൾ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വിറ്റ് തീരുന്ന സാരികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കടയിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. ഇതൊരു ലൈറ്റ് ബ്ലൂ കളറിൽ ഡാർക്ക് ബ്ലൂവും പിന്നെ പച്ചയും ചുമപ്പൊക്കെ വർക്ക് വരുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ മുന്താണി നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ഒരു വർക്കുകളാണ് മുന്താണിയിൽ വരുന്നത്. ഇത് നല്ല അട്രാക്ഷനുള്ള വർക്കുകളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ സാരികൾ ഷോപ്പിൽ വന്ന് നേരിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് മൂവാറ്റുപുഴ കച്ചേരി താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്, ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ. പിന്നെ നിങ്ങളുടെ വീടൊക്കെ ദൂരെയാണെന്നുണ്ടെങ്കിൽ പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അപ്പം നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് സാരിയുടെ മുന്താണിയാണ്. ഇനി ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ബോഡിയിൽ നേരത്തെ നമ്മൾ കണ്ട അതേ സാരിയുടെ വർക്ക് തന്നെയാണ്, ചെറിയ ചെറിയ ഈ പെയിൻറ്റിങ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ബോർഡറും നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഇതിൻ്റെ ഒരു ബ്ലാക്ക് സാരിയാണ് കേട്ടോ ഇത്. ഇതിൽ പ്രിൻ്റൊക്കെ നല്ല അടിപൊളി പ്രിൻ്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. ബ്ലാക്കിലൊരു ക്രീം കളർ പ്രിൻ്റാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രിൻറ്റുകളൊക്കെ നല്ല അടിപൊളി പ്രിൻ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്താണിയുടെ അറ്റത്ത് ഇതുപോലൊരു വർക്കുകളും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല അട്രാക്ഷനുള്ള വർക്കാണ്. പിന്നെ ഈ പ്രിൻറ്റുകളൊക്കെ നല്ല കളർഫുള്ളായിട്ടുള്ള പ്രിൻറ്റുകളാണ്. നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ് കേട്ടോ. ഉണ്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ഇഷ്ടപ്പെടുന്ന മുന്താണിയാണ്. ഈ ഒരു വർക്കുകൾ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ ഡിസൈനുകളാണ് കൊടുത്തിരിക്കുന്നത്. അത് ഫുള്ളായിട്ടൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതുപോലത്തെ ഡിസൈൻ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ഡിസൈനുകൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അട്രാക്ഷനുള്ള ഡിസൈനുകളാണ്. അത് കറുപ്പിൽ ക്രീം കളർ വരുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ബോഡിയുടെ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, സെയിം ബോർഡർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാട്ടോ. അതുപോലെ തന്നെ ഇത് മജന്ത കളറിൽ കറുപ്പും വെള്ളയും വർക്കാണ് വരുന്നത്. നല്ല രസമുള്ള വർക്കുകളാണ് ഇതിനകത്ത്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിൽ അങ്ങനെ ഓവർ വർക്കൊന്നുമില്ല, എന്നാൽ നല്ല ഭംഗിയുള്ള വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇതിൻ്റെ ബോഡി വരുന്നത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഒരു വയലറ്റ് അങ്ങനത്തെ ഒരു ബ്ലൂ കളറാണ് വരുന്നത്. മുന്താണിയുടെ സൈഡിൽ വരുന്ന വർക്കാണ് ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ഈ ഒരു മജന്ത കളറാണ് കേട്ടോ വരുന്നത്. മജന്ത കളറിൽ ഒരു ഡാർക്ക് ബ്ലൂ, വയലറ്റ്, കരിനീല അങ്ങനെയൊക്കെ പറയുന്ന ഒരു കളറാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ പ്ലെയിൻ ബോർഡറാണ് വരുന്നത്. ഒരു കരിനീല കളറ് ബോർഡറാണ് വരുന്നത്. പക്ഷേ ഈ മജന്ത കളറിന് അത് നല്ല മാച്ചായിട്ട് വരുന്നുണ്ട്. താഴത്തെയും മേളിലത്തെയും ബോർഡർ ഇതുപോലെ തന്നെയാണ് വരുന്നത്. ബോർഡറിൽ ഒരു വർക്കും കൊടുത്തിട്ടില്ല, പ്ലെയിനായിട്ടുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാട്ടോ. ഇതിൻ്റെ പല കളറിലുള്ള സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഇത് മഞ്ഞയും ബ്ലാക്കും ഡിസൈൻ വരുന്ന ഒരു സാരിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതാണ് മുന്താണി വരുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ് കേട്ടോ. ഓവർ വർക്കൊന്നുമില്ല, പക്ഷെ നല്ല അട്രാക്ഷനുള്ള വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ ഈ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ബോർഡറൊന്നും കൊടുത്തിട്ടില്ല. മുന്താണിയിൽ ഈ ഒരു വർക്ക് മാത്രമേ ഉള്ളൂ, എക്സ്ട്രാ ബോർഡർ ഇല്ല. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നിറച്ചും ഇതുപോലത്തെ ലൈൻസാണ് വരുന്നത് ബോഡി ഫുള്ളായിട്ടും. പക്ഷേ ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ്. ബോഡിയിലെ ലൈൻസാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ.
ബോഡിയുടെ ബോർഡറൊന്നും കൊടുത്തിട്ടില്ല. മുന്താണിയിലും ബോർഡർ കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ബോഡിയിലും ബോർഡറൊന്നും കൊടുത്തിട്ടില്ല. ഇതേ ഒരു വർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എക്സ്ട്രാ ബോർഡർ ഇതിനകത്തില്ല. ഇതാണ് ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇതിൻ്റെ വേറൊരു കളറ് കാണാം. ഇത് പച്ചയും മഞ്ഞയും വെള്ളയും എല്ലാ കളറും കൂടി കൂടി മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി ഫ്യൂഷനായിട്ടാണ് ബോഡി വരുന്നത്. മുന്താണിയുടെ ഒരു പാറ്റേണാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ബോഡി ഫ്യൂഷനായിട്ടാണ് വരുന്നത്. ഹാഫ് പോർഷൻ ഡിസൈനുകളും പിന്നെ ഹാഫ് പോർഷൻ ഇതുപോലത്തെ തന്നെ ലൈൻസുകളാണ്. ഇതാണ് കുറച്ച് ഭാഗം വരുന്നത്. ഇതിങ്ങനെ പല കളറിലുള്ള ഡോട്ട്സാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഡോട്ട്സൊക്കെ കാണാൻ. മഞ്ഞയും പച്ചയും വെള്ളയും കളറ് ഡോട്ട്സ് വരുന്നുണ്ട്. അത് അത്യാവശ്യം വലിപ്പമുള്ള ഡോട്ട്സ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ പകുതി ഭാഗം ഈ ഒരു ലൈൻസാണ് വരുന്നത്. പക്ഷേ ഇത് ഉടുക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. ഇനി ഇതുപോലത്തെ വേറൊരു സാരി കാണാം. ഇത് മഞ്ഞയും പച്ചയും വെള്ളയും ചുമപ്പും വർക്ക് വരുന്നൊരു സാരിയാണ്. ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണി നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. ഇതിനകത്ത് വെള്ളയും ചുമപ്പും മഞ്ഞയും പച്ചയും കളറുകൾ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഓവർ വർക്കൊന്നുമില്ല. ഇതുപോലത്തെ ലൈൻസുകൾ മാത്രമേ ഉള്ളൂ. ഈ ബോഡിക്ക് എക്സ്ട്രാ ബോർഡറൊന്നുമില്ല. ബോഡിയിൽ ഈ സെയിം വർക്ക് മാത്രമേ ഉള്ളൂ. വേറെ ബോർഡർ സെപ്പറേറ്റ് കൊടുത്തിട്ടൊന്നുമില്ല. ഇത് നമ്മൾ ബോഡിയുടെ ഒരു പാറ്റേണാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ സാരികൾ പല കളറിലും പല ഡിസൈനിലും ഉള്ളത് നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.